പല ദിവസങ്ങളിലും രാവിലെ കുറച്ചധികം സമയം ഉറങ്ങുമ്പോൾ, അതായത് ഒരു 7:30 8 മണി വരെയൊക്കെ കിടന്ന് ഉറങ്ങിയിട്ട് അന്നത്തെ കാര്യങ്ങൾ മൊത്തം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കാതെ പിന്നെ ഓഫീസിലേക്ക് വളരെ വെപ്രാളപ്പെട്ട് 10-11 മണിക്കൊക്കെ പോകേണ്ടി വരുന്ന ദിവസങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ലേ? അപ്പോൾ നമ്മൾ വിചാരിക്കും ഇന്നത്തെ ദിവസം മൊത്തം കുളമായി, ഇങ്ങനെ നമ്മൾ ചിന്തിക്കാറുണ്ട്. മാത്രമല്ല, ചില ദിവസങ്ങളിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ എന്തോ ഒരു വല്ലാത്ത വിഷമം, സ്ട്രെസ്സ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പം നമ്മൾ പറയും, എന്താ അന്നത്തെ ദിവസം ഞാൻ ആകെ രാവിലെ മുതൽ ആകെ മൂഡ് ഓഫ് ആണ്, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു സുഖമില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് morning habits അത് നമ്മൾ ശീലമാക്കുകയാണെങ്കിൽ നമുക്ക് ഈ രാവിലെ ഉണ്ടാകുന്ന ഒരു മൂഡ് ഓഫും അല്ലെങ്കിൽ മൂഡ് സ്വിങ്സും ഇതൊക്കെ നമുക്കൊന്ന് മാറ്റി അന്നത്തെ ഒരു ദിവസം ഫുള്ള് വളരെ ഫ്രഷായിട്ട് വളരെ എനർജി ആയിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറച്ച് രാവിലെ എണീറ്റ ഉടനെ എന്തൊക്കെ കുറച്ച് കാര്യങ്ങൾ, ഒരു 10 പോയിൻറ്റ്സാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ കാര്യങ്ങൾ 10 കാര്യങ്ങൾ. അപ്പോൾ അതിന് ആദ്യമേ പറയട്ടെ, morning habits എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ ഉറക്കം ഉണരുന്നത് തൊട്ടാണ് തുടങ്ങുന്നത്. അതിന് മുമ്പ് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദിവസവും അതിരാവിലെ നമ്മൾ എണീക്കുന്നതിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്? രാത്രി വളരെ നേരത്തെ തന്നെ കൃത്യമായ സമയത്ത് എല്ലാ ദിവസവും ഉറങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, രാത്രി തന്നെ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് തന്നെ പിറ്റേ ദിവസത്തേക്കുള്ള നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നതെന്നുള്ളൊരു ടു do list എഴുതി വെക്കുക. ഇത് രണ്ടും നിർബന്ധമായിട്ടും എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്തൊക്കെയാണ്? പിറ്റേ ദിവസമുള്ള ഒരു ടു do list ഉണ്ടാക്കുക, രാത്രി എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങാൻ പോവുക. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, രാത്രി ഫുഡ് വളരെ ലൈറ്റായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. മുഴുവൻ നമുക്ക് വേണമെന്നുള്ളത് വേണ്ടാത്തതൊക്കെ വാരി വലിച്ച് കഴിച്ചിട്ട് രാവിലെ എനിക്ക് പുലർച്ചെ എണീക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഫ്രഷ് അല്ല, എനിക്ക് വളരെ ക്ഷീണമാണെന്നൊക്കെ പറയുന്നതിൽ കാര്യമില്ല. രാത്രി കഴിയുന്നതും വളരെ ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങാൻ ശീലിക്കുക. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് രാവിലെ എണീക്കുമ്പം തൊട്ടുള്ള കാര്യങ്ങൾ തുടങ്ങാം. എന്തൊക്കെയാണ്? അതിൽ ഒന്നാമത്തെ പോയിന്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതിരാവിലെ തന്നെ എണീക്കാൻ, ഉണരാൻ ശീലിക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഒരേ സമയത്ത്, കൃത്യമായ സമയത്ത് രാവിലെ എണീക്കുക. കഴിയുന്നതും ഒരു 5 മണി അല്ലെങ്കിൽ 5:30 മണിക്കെങ്കിലും നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും ആ ഒരു സമയത്ത് എണീക്കാൻ ശീലിക്കുക. അല്ലാതെ ഒരു 7-8 മണിയൊക്കെ കഴിഞ്ഞിട്ട് എണീക്കുമ്പോൾ രാവിലത്തെ ആ ഒരു പുലർച്ചെ എന്നുള്ള ആ ഒരു സമയം അങ്ങ് കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ ഒട്ടും ഫ്രഷ് അല്ലാതെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എന്നും ഒരേ സമയത്ത് എണീക്കാൻ ശീലിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, എണീറ്റ് ഉടനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇന്നത്തെ ഒരു ദിവസം കൂടി എനിക്ക് തന്നു, എൻ്റെ ലൈഫ് അത്രയും പ്രഷ്യസ് ആണെന്ന് എപ്പോഴും ചിന്തിക്കുക. എനിക്ക് ഇന്നൊരു ദിവസം കൂടി കിട്ടി, അല്ലെങ്കിൽ 24 മണിക്കൂർ കൂടി എനിക്ക് കിട്ടി, അതിന് ആർക്കാണ് നന്ദി പറയേണ്ടത്? നമ്മൾ ഈശ്വരനോട് നന്ദി പറയുക. അത് വളരെ നല്ലൊരു കാര്യമാണ്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക എന്നുള്ളത്. കാരണം നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആ ഒരു ദൈവത്തിനോട് നന്ദി പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്രാർത്ഥനയിലൂടെ നമുക്ക് ആ സ്ട്രെസ്സൊക്കെ ഒന്ന് റിലീഫായി നമ്മൾ വളരെ കൂളാവും. അതിനുവേണ്ടി കൂടെയുള്ളൊരു മാർഗ്ഗമാണ് എണീറ്റ് ഉടനെ നമ്മളൊന്ന് ദൈവത്തിനോട് നന്ദി പറയുക എന്നുള്ളത്. ഇനി എനിക്ക് നിങ്ങളോട് പറയേണ്ട അടുത്ത പോയിന്റ്, തേർഡ് പോയിന്റ്, അത് നിങ്ങൾക്കൊക്കെ ഒന്ന് മാറ്റാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എന്നാലും ഞാൻ പറയുകയാണ്. എണീറ്റ് ഉടനെ നേരെ എടുത്ത് മൊബൈൽ ഫോൺ നോക്കുക. ഞാൻ തലേ ദിവസമായിട്ട് സ്റ്റാറ്റസ് എത്ര പേര് കണ്ടെന്ന് നോക്കുക, ഇൻസ്റ്റഗ്രാം നോക്കുക, വാട്സപ്പ് നോക്കുക, ഫേസ്ബുക്ക് നോക്കുക. ഇതിനൊക്കെ വേണ്ടി ഫോൺ കയ്യിലെടുക്കുന്ന ശീലം നിർബന്ധമായും ഒഴിവാക്കുക. നമ്മളെല്ലാവരും എന്താ ചെയ്യുന്നത്? രാവിലെ എണീറ്റ് ഉടനെ നമ്മളെ കയ്യെത്തുന്ന ദൂരത്തായിരിക്കും മൊബൈൽ ഫോൺ. കണ്ണ് തുറക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഫോൺ കയ്യിലെടുക്കും. നിർബന്ധമായും എണീറ്റ് ഉടനെ ഒരു മണിക്കൂറെങ്കിലും ഞാൻ ഫോൺ ഉപയോഗിക്കില്ല എന്നുള്ള ശീലം കൊണ്ടുവരിക വളരെ നല്ലതാണ്. നമ്മളെ വളരെ പോസിറ്റീവ് ആവാൻ അത് സഹായിക്കും. നമ്മുടെ ഫോണിൽ എന്തെങ്കിലും മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു മണിക്കൂർ കഴിഞ്ഞായാലും കാണാൻ പറ്റും, അത് അവിടെ തന്നെ കാണും. പിന്നെ എന്തെങ്കിലും എമർജൻസി കോൾ ഉണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ചോളും. അപ്പം നമുക്ക് ബെല്ല് കേൾക്കുമ്പോൾ ഫോൺ എടുക്കാം. അല്ലാതെ എണീറ്റ് ഉടനെ കണ്ണ് തുറന്നുടനെ ഫോൺ എടുത്ത് കയ്യിൽ വെക്കുന്ന ശീലം നിർബന്ധമായും ഉപേക്ഷിക്കുക. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി നാലാമത്തെ പോയിന്റ്, നമ്മളെല്ലാവരും രാവിലെ എണീറ്റ് ഉടനെ എന്താ ചെയ്യുക? നേരെ ചായ അല്ലെങ്കിൽ കോഫി, ഈ ഒരു ശീലമാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അതൊന്ന് മാറ്റുക. എണീറ്റ് ഉടനെ നമ്മളൊരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ചായയൊക്കെ വേണമെങ്കിൽ കുടിക്കാം. പക്ഷേ ആദ്യം തന്നെ നമ്മൾ രാത്രി മൊത്തം കിടന്നുറങ്ങിയിട്ട് ഇത്രയും സമയം വെള്ളമൊന്നും കുടിക്കാതെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനെ ഒന്ന് എനർജി ആക്കുന്നതിനും അല്ലെങ്കിൽ ആക്ടിവിറ്റീസൊക്കെ ഒരു പഴയ രീതിയിലാവുന്നതിനൊക്കെ നമ്മൾ 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളെ വളരെ റിഫ്രഷ് ആക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശീലമാക്കുക. അഞ്ചാമത്തെ പോയിന്റ്, നമ്മൾ രാവിലത്തെ morning habits അല്ലെങ്കിൽ രാവിലത്തെ ആ ഒരു ശീലങ്ങളനുസരിച്ചാണ് നമ്മളെ അന്നത്തെ ഒരു ഫുൾ ഡേ നമ്മൾ എങ്ങനെ നമുക്ക് അന്നത്തെ ദിവസം വർത്തിയായിരുന്നു എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിലെ വലിയ ചേഞ്ചസ് വലിയ കാര്യങ്ങൾ കൊണ്ടാണ് നടക്കുന്നത്. പക്ഷേ ആ വലിയ ചേഞ്ചസിലോട്ട് എത്താൻ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. അതിന് എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? ആ ഒരു ചെറിയ ചേഞ്ച്, നമ്മൾ കിടന്നുറങ്ങുന്ന ബെഡ് ഒന്ന് വൃത്തിയായിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് മടക്കി വെച്ച് ബെഡൊക്കെ ഒന്ന് നേരെ പെർഫെക്റ്റ് ആക്കി ഇടുക. നമ്മുടെ ബെഡ്റൂം ഒന്ന് നീറ്റാക്കി ഇടുക. അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം എന്താണ്, നമ്മൾ ഇത് കാണുമ്പോൾ അല്ലെങ്കിൽ ഈ ബെഡ്റൂം കാണുമ്പോൾ എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ആകെ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണ് തോന്നുന്നത്. പക്ഷേ അത് നല്ല നീറ്റായിട്ട് അടുക്കി വെച്ചിട്ടാണ് നമ്മൾ രാവിലെ മുറിയിൽ നിന്ന് ഇറങ്ങുന്നതെങ്കിൽ തിരിച്ച് അത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ പോസിറ്റീവ് ഒരു വൈബ് നമുക്ക് കിട്ടും. അതുകൊണ്ട് നിർബന്ധമായും നമ്മുടെ ബെഡ്റൂം ഒന്ന് നീറ്റാക്കി വയ്ക്കുക എന്നുള്ളതാണ്. ആറാമത്തെ പോയിന്റ്, നിർബന്ധമായും എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുക. അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് നടക്കാൻ ശീലിക്കുക, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. ഇതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എന്തായാലും ഒരു കാര്യം നിർബന്ധമായും ധ്യാനം, മെഡിറ്റേഷൻ, എക്സസൈസ്, നടക്കാൻ പോവുക, ഇതിലേതെങ്കിലും ഒരെണ്ണം അറ്റ്ലീസ്റ്റ് 10 മിനിറ്റ് മുറ്റത്തെങ്കിലും ഒന്ന് നമ്മൾ 10 മിനിറ്റ് നടക്കാൻ ഒന്ന് ശീലിക്കുക. അത് നമ്മളെ വളരെയധികം റിഫ്രഷ് ആക്കും എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, മെഡിറ്റേഷനും ധ്യാനവും ഒക്കെ നമ്മൾ പറയും ഉറക്കം കഴിഞ്ഞ് എണീറ്റ് നമ്മളത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷെ അങ്ങനെയല്ല. ഞാനിപ്പോൾ പലതിലും വായിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ധ്യാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ കഴിയുന്നതും അടച്ചിട്ട മുറികൾക്കുള്ളിൽ, പ്രത്യേകിച്ച് നമ്മുടെ ബെഡ്റൂമൊക്കെ രാത്രി ഫുള്ള് കിടന്നുറങ്ങി നമ്മൾ ജനലൊക്കെ അടച്ചിടുമ്പോൾ അവിടെ ഓക്സിജൻ്റെ ഒരു കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഓപ്പൺ എയറിൽ അല്ലെങ്കിൽ നമ്മുടെ ടെറസിൽ അല്ലെങ്കിൽ ഹാളിൽ ജനലൊക്കെ തുറന്നിട്ട് നല്ല ആ ഒരു എയർ സർക്കുലേഷനുള്ള നല്ലൊരു സ്ഥലത്ത് നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് നല്ല ഫ്രഷായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക. കാരണം ആ ഒരു എൻവയോൺമെൻറ്റിൽ ചെയ്യുമ്പോൾ നമ്മളല്ലാത്ത സ്ഥലത്തിരുന്ന് ചെയ്യുന്നതിനേക്കാളും വളരെ ഒരു പോസിറ്റീവ് ഫീലിംഗ് നമുക്ക് കിട്ടും. കുറേ കൂടെ നമുക്ക് നല്ല ബെനിഫിഷ്യലായിട്ട് മാറും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കഴിയുന്നവർ അങ്ങനെ ചെയ്യാൻ ശീലിക്കുക എന്നുള്ളതാണ്. ഇനി ഏഴാമത്തെ point, listen to your favourite music. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് നിങ്ങൾക്ക് കേൾക്കാം. പാട്ടെന്ന് പറയുമ്പോൾ എനിക്കിഷ്ടമുള്ളതെല്ലാം ഭയങ്കര മെലഡിയാണ്, സാഡ് സോങ് ആണെന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് എടുത്ത് വെച്ച് സാഡ് സോങ് ഒന്നും കേൾക്കരുത്. അത് നമ്മൾ നമ്മുടെ മോർണിംഗ് ഹാബിറ്റ്സ് കൊണ്ട് നമ്മളെ എനർജി ആക്കുന്നതിന് പകരം നമ്മളെ ഡൗൺ ആക്കാനേ അത് സഹായിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നമ്മളെ എനർജി ചെയ്യാൻ കണക്കിന് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് മോട്ടിവേറ്റ് ആവുന്ന രീതിയിലുള്ള മ്യൂസിക് രാവിലെ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മെലഡിയൊക്കെ ഇഷ്ടമാണെങ്കിൽ അത് പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ഉറങ്ങാൻ പോകുമ്പോഴൊക്കെ കേൾക്കാൻ ഇഷ്ടംപോലെ ടൈമുണ്ട്, അപ്പോഴും കേൾക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മളെ എനർജി ആക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂസിക് കേൾക്കാൻ ശീലിക്കുക. അത് വളരെ നല്ല രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി എട്ടാമത്തെ ഒരു പോയിന്റ്, എല്ലാ വീട്ടമ്മമാരോടുമാണ് എനിക്കിത് പറയാനുള്ളത്. നമ്മളെന്തായാലും ഉണർന്നു, എക്സസൈസൊക്കെ കഴിഞ്ഞു, നമ്മൾ ഒന്ന് ഫ്രഷായി. ഇനി വീട്ടിലുള്ള ഹസ്ബൻഡിനെയോ അല്ലെങ്കിൽ മക്കളെയോ ഒക്കെ വിളിച്ചുണർത്തണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വളരെ സ്നേഹത്തോടെ ചെന്ന് അവരെ ഉണർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സാധാരണ ഒരു പ്രാവശ്യം വിളിക്കും, രണ്ട് പ്രാവശ്യം വിളിക്കും. കുഞ്ഞുങ്ങളെ പേര് പറഞ്ഞ് ഉറക്കെ അലറിക്കൂവി വിളിക്കാതെ അല്ലെങ്കിൽ വാതിലിട്ട് അടിച്ച് വിളിക്കാതെ, അത് തന്നെ അവർ രാവിലെ വളരെ ഞെട്ടി വളരെ പാനിക്കായിട്ടായിരിക്കും അങ്ങനെ നമ്മൾ ഉണർത്തുമ്പോൾ അവർ ചാടി എണീക്കുന്നത്. അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ ചെന്നെന്താണ് അവരെ വിളിച്ചുണർത്താൻ ശ്രമിക്കുക. ഇത് എല്ലാ വീട്ടമ്മമാർക്കും വേണ്ടി ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞൊരു പോയിൻ്റാണ്. ഇനി നയൻത് പോയിന്റ്, നമ്മൾ രാവിലെ ഓഫീസിൽ പോവുകയോ അല്ലെങ്കിൽ സ്കൂളിൽ പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ എന്ത് വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊന്ന് കുളിച്ച് ഒന്ന് ഫ്രഷ് ആവുക. കുളി എന്ന് പറയുമ്പോൾ വളരെ തണുത്ത വെള്ളത്തിലുള്ള കുളിച്ച് കഴിയുമ്പോൾ നമ്മൾ വളരെയധികം ഫ്രഷ് ആവും, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് നല്ല റിലാക്സ് ആവും. നമ്മൾ എക്സസൈസൊക്കെ ചെയ്ത് വിയർത്ത ആ ഒരു മുഷിഞ്ഞ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറി നമ്മൾ നല്ല റിഫ്രഷ് ആവും. അതുകൊണ്ട് രാവിലെ കുളിക്കുന്നതൊന്ന് ശീലമാക്കുക, ശീലമില്ലാത്തവരാണെങ്കിൽ. ഇനി 10th point എന്ന് പറഞ്ഞാൽ എന്താണ്? നിർബന്ധമായും ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ഉദ്ദേശിച്ചത് എന്തെങ്കിലും ഒരെണ്ണം എന്തെങ്കിലും കഴിച്ചിട്ട് പോകാതെ, കാരണം നമ്മൾ രാത്രി മുഴുവൻ കിടന്നുറങ്ങിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രെയിൻ ഫുഡ് എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമായിട്ടും കഴിപ്പിച്ച് തന്നെ വിടുക. കാരണം അല്ലെങ്കിൽ അവരവിടെ നിന്ന് ചെന്നിരുന്ന് പഠിപ്പിക്കുന്നതൊന്നും മനസ്സിലാവാതെ വളരെ ഉറക്കക്ഷീണത്തോടു കൂടി ആകെ തളർന്നിരിക്കുന്ന ഒരവസ്ഥയാവും. കാരണം പിന്നെ അവർക്ക് സ്നാക്സിൻ്റെ ബ്രേക്കിനോ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ എന്തെങ്കിലും കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും നിർബന്ധമായിട്ടും അവരെ കഴിപ്പിച്ച് തന്നെ വിടുക. മാത്രമല്ല വീട്ടമ്മമാരാണെങ്കിലും അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന ആൾക്കാരാണെങ്കിലും നിർബന്ധമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവുക. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ നിങ്ങളോട് നമ്മുടെ മോർണിംഗ് ഹെൽത്തി ഹാബിറ്റ്സ് എന്നുള്ള രീതിയിൽ നിങ്ങളോടൊന്ന് പറയണമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ പോയിൻറ്റ്സൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വളരെ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ നമുക്ക് വലിയ മാറ്റങ്ങളിലേക്ക്, വലിയ ലക്ഷ്യങ്ങളിലേക്ക്, നമ്മുടെ ഗോൾസിലേക്കൊക്കെ എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും ഈ ഒരു നിമിഷം നമ്മൾ എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ സമയം മുതൽ മതി, അല്ലെങ്കിൽ നാളെ രാവിലെ മുതൽ മതി. പക്ഷേ നാളെ നാളെ നീളെ നീളെ എന്നായി പോകരുത്. നാളെ എന്നുള്ളത് നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അത് രാവിലെ എല്ലാ ദിവസവും എണീക്കുന്നതെന്നും ഒരു അരമണിക്കൂർ മുമ്പേ, ഒരു 15 മിനിറ്റ് മുമ്പെങ്കിലും എണീക്കാൻ ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. വളരെ വലിയൊരു മാറ്റം അല്ലെങ്കിൽ വളരെ ഒരു റിഫ്രഷ്മെൻറ്റ് നമുക്ക് തോന്നും. അത് ശരിക്കും നമുക്ക് നമ്മുടെ റിയലായിട്ട് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് നോക്കുക. നമുക്ക് കിട്ടുന്ന ഓരോ ദിവസവും നമ്മുടെ ലൈഫിലെ ഓരോ നിമിഷവും ഈ പ്രസൻറ്റ് ടൈം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ എങ്ങനെയെങ്കിലും എൻ്റെ ദിവസം അങ്ങ് തള്ളി നീക്കി പോയാൽ മതി എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു നെഗറ്റീവ് തോട്ട്സൊക്കെ മനസ്സിൽ നിന്ന് കളയുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇനിയും ഇടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയാണ്. ഇനി കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.